ഞാൻ ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന ചാടി എണീറ്റ് വിമാനം തകർന്ന് ഇവിടെ അലിമു
ഈ ഈ കടയിൽ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യമായി പുള്ളി ഇവിടെ ഉണ്ടായിരുന്നേ പുള്ളി എന്നെ അത്തു പോയേനെ.
വായ്പ എടുക്കുക, ഓരോ ബ്ലേഡുകാരെ നിന്ന് മേടിക്കുമോ?
വായ്പ എടുക്കുക,
ഇന്നലെ രാത്രി ഏഴ് മണിയായപ്പോൾ ഇതിൻ്റെ പണി പൂർത്തിയായത്. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ വീട്ടിൽ പോയി കിടന്ന് രാവിലെ വേണ്ട നാല് മണിക്ക് ഫോൺ വരുന്നു, വീണ്ടും വണ്ടി തട്ടിയെന്നും പറഞ്ഞു. ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി വന്ന് വണ്ടി ഒരു വണ്ടി വന്ന് ഇടിച്ച് മിഷനറികളും മറ്റു കാര്യ സാധനങ്ങളെല്ലാം പോയി. ഒരു കറക്റ്റ് ഒരു മാസമേ ഉള്ളൂ. അന്ന് ഒരു നാല് ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി ഏഴ് മണിയായപ്പോൾ ഇതിൻ്റെ പണി പൂർത്തിയായത്. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ വീട്ടിൽ പോയി കിടന്ന് രാവിലെ വേണ്ട നാല് മണിക്ക് ഫോൺ വരുന്നു, വീണ്ടും വണ്ടി തട്ടിയെന്നും പറഞ്ഞു. ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആദ്യമേ ഒരു ഇപ്പോൾ മൊത്തത്തിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം നഷ്ടമുണ്ട്. രണ്ടാമത്തെ ഇത് ഏഴ് ഏഴ് പ്രാവശ്യത്തെ ഏഹ് വായ്പ എടുക്കുക, ഓരോ ബ്ലേഡുകാരെ നിന്ന് മേടിക്കുമോ?
വായ്പ എടുക്കുക, ബാങ്ക് വായ്പ എടുക്കുക.
പിന്നെ വണ്ടി പിന്നെ കണ്ടെത്തിയിട്ടൊന്നുമില്ല. കണ്ടി കണ്ടെത്തി രണ്ട് മൂന്നാല് വണ്ടി കണ്ടെത്തി കൊടുത്തിട്ട് അതിനൊരു തീരുമാനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. പിന്നെ കണ്ടെത്തിയിട്ടും വലിയ കഥയൊന്നുമില്ല. പോലീസുകാർ വന്നിട്ട് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വണ്ടി കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോകണ്ട, ഇപ്പം കണ്ടില്ലേ വീണ്ടും ഇടിച്ചില്ലയോ എന്ന് പറഞ്ഞാൽ പോലീസുകാർ പറഞ്ഞിട്ട് പോകും.
എന്നും വണ്ടി രാത്രി ഇടി, പകലിടി, എല്ലാം ഇടി. ഇത്രയും കാലം ഞങ്ങൾ പഞ്ചായത്തിനോടും കെ എസ് ടി പിയോടും ആവുന്ന അമ്പത്താറും പറഞ്ഞാണ് ഇതൊന്ന് ശരിയാക്കിത്താ, ഇതിനെന്താ ഡിവൈഡറെങ്കിലും വെക്കാൻ പറഞ്ഞ് ആരും കേൾക്കുന്നില്ല. ഇതിന് ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. റോഡ് വളഞ്ഞു കിടക്കുന്ന റോഡ് അവർ മാറ്റാതെ അത്രയും ചെയ്തു വെച്ചിട്ട് പോയതാണ്. ചേട്ടൻ്റെ നഷ്ടം ചേട്ടൻ തന്നെ തിരുത്തിക്കൊണ്ടിരിക്കുക എല്ലാ പ്രാവശ്യവും. ചേട്ടൻ്റെ പൈസയാ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്നും രാത്രി ആളെ നിൽക്കുവായിരുന്നു, എത്ര പേര് ചാവണ്ടേ? ഇതൊന്നും കേൾക്കാനും കാണാനും ഇവിടുത്തെ പഞ്ചായത്തിനോ ഇവിടുത്തെ കെ എസ് ടി പിക്കോ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥർക്കും ഇതിനെക്കുറിച്ച് ഒരു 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 മറുപടി ഇല്ല. പരാതി ആ അമ്പത്താറും പറഞ്ഞാൽ ഇവിടെ ഒന്നെങ്കിൽ വളവ് നിങ്ങൾ നൂത്തെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് ഡിവൈഡർ വല്ലതും വെച്ച് ഇവിടെ എന്തെങ്കിലും സംരക്ഷിച്ചേ പറ്റൂ. ഇത് എന്നുമുള്ള പരിപാടിയാണ്, അത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇത് മാറ്റിയേ പറ്റൂ. ഈ ഈ കടയിൽ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യമായി പുള്ളി ഇവിടെ ഉണ്ടായിരുന്നേ പുള്ളി എന്നെ അത്തു പോയേനെ. പുള്ളിയുടെ ഭാഗ്യം കൊണ്ട് പുള്ളി ഇത്രയും നാൾ ജീവിച്ചിരിക്കുന്നു. ആ ഇന്നലെ പണി കഴിഞ്ഞങ്ങോട്ട് മാറി പുള്ളി ആ പണിഞ്ഞ് തീർന്നേ ഉള്ളൂ, അടുത്ത ഇടി.
ഇത് എട്ട് എട്ട് അപകടമായി ഇവിടെ ഈ അലിമുക്ക് തന്നെ എട്ട് അപകടമായി. ഇതിപ്പോൾ ഏത് രീതി മുമ്പോട്ട് പോകണമെന്ന് ഇന്നലെ ഞായറാഴ്ച ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങളുടെ കെ എസ് ഇ ബി പോയായിരുന്നു.
തിങ്കളാഴ്ച കെ എസ് ബി പോയായിരുന്നു, പരാതി കൊണ്ടു കൊടുത്തായിരുന്നു.
അവിടെ കൊണ്ട് പരാതി കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവരിവിടെ വന്ന് നോക്കി നോക്കിയിട്ട് അതിന് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് നിങ്ങൾ കുറച്ച് പൈസ ഇടുമോയെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ഇടാൻ ഒരു നിവർത്തിയില്ല, ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഇടാൻ ഒരു നിവർത്തിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ വന്ന് അന്ന് രാത്രി അവരിവിടെ വന്നു. ഇവിടെ വന്ന് ഇതെല്ലാം നോക്കിയിട്ട് പോയി. ഇത് നോക്കിയിട്ട് പോകുന്ന അല്ലാതെ ഒരു തീരുമാനമാവുന്നില്ല. എട്ട് അപകടമായി.
ഇന്ന് രാവിലെ നാലേ മുക്കാലിന് ഞാൻ ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന ചാടി എണീറ്റ് വിമാനം തകർന്ന് ഇവിടെ അലിമുക്കിൽ വീണയാണോ എന്ന് സംശയിച്ച് ഞാൻ ചാടി എണീറ്റ് സ്വപ്നമാണോ സ്വപ്നമാണോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഇത് സംശയം നോക്കി ഇവിടെ ആക്സിഡന്റ് വല്ലതും നടന്നതെന്ന് അറിയാൻ വേണ്ടി അലിമുക്ക് ജംഗ്ഷനിൽ വന്നപ്പോഴാണ് വീണ്ടും ബിജുവിൻ്റെ കട ആറാമത്തെ എട്ടാമത്തെ തവണയാണ് ഈ വണ്ടി ഇടിച്ച് ഇവിടെ തകർന്ന്. ഈ അത്രയ്ക്ക് വലിയ സൗണ്ടായിരുന്നു. ഫ്ലൈറ്റ് തകർന്ന് ഇവിടെ വീഴുവാണെന്നുള്ള ഒരു ഇതിലാണ് തന്നെ. അന്നേരം ഇവിടെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അന്നേരം അങ്ങനെ അറിഞ്ഞാണ് ആൾക്കാരൊക്കെ വന്നത്. അന്നേരത്തേക്ക് ഇവിടെ എല്ലാം വണ്ടിയൊക്കെ വിട്ട് പോയി കളഞ്ഞു.
കെ എസ് ടി പിയുടെ പുനലൂർ മൂവാറ്റുപുഴ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഈ പ്രദേശത്ത് ഇപ്പോൾ എട്ടാമത്തെ അപകടമാണ്.
ഈ അലിമുക്ക് പ്രദേശത്ത് റോഡ് നിർമ്മാണമായി അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിൽ പറ്റിയ ഒരു പിഴവാണ് ഈ വളവ് നോക്കാതെ റോഡ് നിർമ്മിച്ചതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്ത് നിരന്തര അപകടം ഉണ്ടാകുകയാണ്. ഈ കടയിൽ തന്നെ ഇപ്പോൾ എട്ടാമതാണ് വാഹനം ഇടിച്ചു കയറുന്നത്. അദ്ദേഹം വാഹനം ഇടിച്ചു കയറിയതിന് ശേഷം ഈ കട കൊള്ളപ്പലിശയ്ക്ക് പൈസ എടുത്തു കൊണ്ടുവന്ന് ഇത് ശരിയാക്കും, അല്ലെങ്കിൽ ഇത് ഈ പുള്ളിക്ക് അ- അർഹമായ ഒരു ആനുകൂല്യം പോലും ഇതിന് ലഭിക്കുന്നില്ല. ഈ ഓണത്തിനും വാഹനം ഇടിച്ചു കയറി ഒരു മാസത്തോളം ഈ കടയുടെ പണി സ്തംഭിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഇതുകൊണ്ടാണ് ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക്, കാൽനട യാത്രക്കാർക്ക് പോലും ഈ ഫുട്പാത്തിൽ കൂടെ നടന്നു വരാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഏത് നിമിഷവും വാഹനം വന്ന് ജീവൻ വരെ രക്ഷ നശിക്കാവുന്ന ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ വളവാണ്. ഈ വളവ് നോക്കാതെ റോഡ് നിർമ്മിച്ചത് കൊണ്ട് വരുന്ന വാഹനം നേരെ ഇങ്ങ് പോരുകയാണ്, നേരെ വന്ന് ഈ പ്രദേശത്തൂടെ ഇടിച്ചു കയറി പോവുകയാണ്. അപ്പോൾ രാത്രികാലങ്ങളായതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്നില്ലെന്നേ ഉള്ളൂ. രാത്രി പകൽ സമയത്താണെങ്കിൽ നിരവധി ആൾക്കാരുടെ ജീവൻ വരെ ഇവിടെ നഷ്ടപ്പെടാം. ഈ വിവരം നിരന്തരം പഞ്ചായത്ത് അധികൃതരെയും ആ, മാധ്യമപ്രവർത്തകർ, ഇത് സംസ്ഥാന ഗവൺമെൻറ് ശ്രദ്ധ വരെ പെടുത്തി, കെ എസ് ടി ബി ഉദ്യോഗസ്ഥർ ഇവിടെ വന്നത് നോക്കിയിട്ട് പോലും ഇതിന് ഒരു ആ, നടപടി സ്വീകരിക്കുന്നില്ല. നിരന്തരം പരാതികൾ, കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ നിരന്തരം പരാതികൾ ആരോപിച്ചിട്ടുണ്ട്. പരാതികൾ കൊടുത്തിട്ട് പോലും ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് കെ എസ് ടിയുടെ കെ എസ് ടി ബിയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ചെയ്യുന്നില്ല.